വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്ത് മുന്നറിയിപ്പില്ലാതെ വീട് ജപ്തി ചെയ്തതായി ആക്ഷേപം. നീണ്ടൂർ പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഡെപ്യൂട്ടി കവലയ്ക്ക് സമീപം ആനിവേലിച്ചിറയിൽ ഫൽഗുനന്റെ വീടാണ് ജപ്തി ചെയ്തത്. മരുന്നും വസ്ത്രവും ഭക്ഷണ സാധനങ്ങളും ഒന്നും എടുക്കാൻ അനുവദിക്കാതെ വീട്ടുകാർ അറിയാതെ വീട് ജപ്തി ചെയ്തതായി ഫൽഗുനനും ഭാര്യ മിനിയും പറയുന്നു. മകളുടെ പേരിലും മറ്റൊരാളുടെ പേരിലുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർ വീടും സ്ഥലവും വാങ്ങുന്നതിനായി കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും വായ്പയെടുത്തിരുന്നത്. ഭർത്താവ് കൂലിവേല പണിക്കും ഭാര്യ അടുത്ത ബന്ധുവിന്റെ ശസ്ത്രക്രിയയ്ക്കുമായി ആശുപത്രിയിൽ സഹായിയായി പോവുകയും ചെയ്ത സമയത്താണ് ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾ പൂർത്തീകരിച്ചത്. ജോലി കഴിഞ്ഞ് ഫൽഗുനനും ആശുപത്രിയിൽ നിന്നും മടങ്ങിയെത്തിയപ്പോഴാണ് ബാങ്ക് തങ്ങളുടെ വീട് ജപ്തി ചെയ്ത കാര്യം ഇവർ അറിയുന്നത്. ബാങ്കിന് പണം നൽകാനുണ്ടെന്നും എന്നാൽ സാമാന്യ മര്യാദ കാണിച്ചില്ലെന്നുമാണ് ഇരുവരും ആക്ഷേപമുന്നയിക്കുന്നത്.
എന്നാൽ പോട്ടെ, ഏതായാലും ഇന്നത്തെ അങ്ങ് പോട്ടെ, നാളെ അവരെ വിളിച്ച് തീരുമാനം ഉണ്ടാക്കിയിട്ട് ലോക്ക് ചെയ്താൽ മതിയല്ലോ. അതല്ലേ ഒരു മര്യാദ. ഒരു വീട്ടിൽ കയറി പിന്നെ ആളില്ലാതെ കയറി ലോക്ക് ചെയ്യുക, പിന്നെ ആശാരി വന്ന് തുറച്ച് മോളിക്കിട്ട് അവരനുസരിച്ച് അങ്ങ് പോവുക, അതൊക്കെ മോശമല്ലേ? ഞാനും എൻ്റെ ഭാര്യ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ പണിക്ക് പോയി. എൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ ഓപ്പറേഷനായിരുന്നു. പുള്ളിക്കാരത്തി അത് പിന്നെ മരുന്ന് ആ ആളിനെ കിടത്തണം ഇരുത്തണം, അതിന് വേണ്ടി ആ ഫോൺ ഓഫാക്കി വെച്ച്. അവർ വിളിച്ചെന്നാണ് അവർ പറയുന്നത്. എവിടെ വിളിച്ച്? അവർ ഇന്നങ്ങനെ എന്നാൽ വൈകുന്നേരം വന്ന് ഇവരെ പറയാം, ഇന്ന പോലെ ഞങ്ങൾ സാധനം മാറ്റിക്കോ, ഞങ്ങൾ ലോക്ക് ചെയ്തു. അതല്ലേ സാറേ അത് മര്യാദ.
ഇത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റേ അപ്രൂവ്ഡായി വരാനായിട്ടുള്ള ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു സ്റ്റേജ് തന്നെ. ഇപ്പോൾ ഈ പുള്ളി ഇന്നലെ പണിയും കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഇരുട്ടത്തിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം ഓടി വന്ന് വെള്ളമൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്നപ്പോൾ എന്നെ വിളിച്ച് ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുവാ മിനി, എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചേട്ടൻ്റെ മകൻ്റെ കാ അവരെ കൊണ്ടാക്കിയിട്ട് ആ വണ്ടിയെ വന്നിട്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ വിളിച്ച് വിളിച്ചിട്ടിപ്പോൾ അവർ ഓടിയെത്തി. ഇവിടെ ഓടിയെത്തി വക്കീലിനെ വക്കീലിനെയും വിളിച്ച്. അപ്പോൾ എന്നോട് ഇന്ന് രാവിലെ വക്കീൽ പറഞ്ഞ് ഞാൻ പിന്നെ വേറെ ഇതിൽ കൂടി പേപ്പർ കൊടുത്തിട്ട് സാധനങ്ങളെല്ലാം നമുക്ക് പുറത്തിറക്കാം, എന്നിട്ട് ഒരു കുഞ്ഞു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ പറ്റുമല്ലോ അങ്ങനെ പറഞ്ഞ് നിൽക്കും. അപ്പം ഞാൻ.
ബാങ്കിന്റെ ജപ്തി നടപടികൾക്കെതിരെ കോടതിയുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും കുടുംബം നടത്തിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് ഇപ്പോൾ ബാങ്കിന്റെ നടപടിയെന്നാണ് ആക്ഷേപം. സർഫാസി ആക്ട് പ്രകാരമാണ് ജപ്തി നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ബാങ്കിന്റെ ജപ്തി നടപടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും കുടുംബവുമായി ബന്ധപ്പെട്ടുവെന്നും നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ പറഞ്ഞു. കുടുംബത്തിന് ആശ്വാസം പകരുന്നതിനായി ബാങ്ക് അധികൃതരുമായി ബന്ധപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവരുടെ അവസ്ഥ, അവർ നിലവിൽ അദ്ദേഹം ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇത് പൂട്ടിക്കിടക്കുന്നതായിട്ട് അവർ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മിനി ആശുപത്രിയിലെങ്ങാണ്ട് പോയിരുന്നു. അവരൊരു ബന്ധുവിൻ്റെ ഒരു ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ട് കൂട്ട് നിൽക്കാൻ പോയതാണ്. തിരിച്ചു വരുമ്പോഴാണ് അറിയുന്നത്. പക്ഷേ അവരുടെ വസ്ത്രങ്ങളും അവരുടെ മറ്റു കാര്യങ്ങളുമെല്ലാം ഈ വീടിനകത്താണ്. അതൊന്നും എടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ അത് അവരോട് കുറച്ചുകൂടെ മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യണം ബാങ്ക് എന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ മറ്റൊരാളുടെ ബാങ്ക് ഇടപാടുകൾ ബാക്കി നിന്നിരുന്ന വീടാണ് ഇവർ വാങ്ങിയത്. രണ്ട് പെൺമക്കളുടെ വിവാഹം നടത്തിയത് മൂലമുള്ള കടവും സ്ഥിര വരുമാനമില്ലാത്തതും മൂലമുള്ള സാമ്പത്തിക ബാധ്യതയുമാണ് കുടുംബം നേരിടുന്നത്. ജപ്തി നടപടിയെ തുടർന്ന് കുടുംബം വീടിന് പുറത്തായതോടെ തിങ്കളാഴ്ച ബന്ധുവീട്ടിലാണ് ഇവർ അന്തിയുറങ്ങിയത്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പുറത്തിറങ്ങേണ്ടി വന്നതും മരുന്നും മറ്റും എടുക്കാൻ കഴിയാത്തതും ഇവരെ മാനസികമായും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്.